71ാമത് നെഹ്റു ട്രോഫി ജലമേളയ്ക്കായി ഒരുങ്ങുകയാണ് ആലപ്പുഴ. പരിശീലന തുഴച്ചിലിന്റെ ഭാഗമായി ചുണ്ടൻ വള്ളങ്ങൾ നീരണിഞ്ഞു. ഈസ്റ്റേൺ ടീമിനെ പ്രതിനിധീകരിക്കുന്നതിന്റെ വീയപുരം ചുണ്ടന്റെ നീരണിയൽ വള്ളംകളി പ്രേമികളെ ആവേശത്തിലാഴ്ത്തി.
ആർപ്പുവിളികളുടെ ആരവത്തോടെയാണ് ഈസ്റ്റേൺ വീയപുരം ചുണ്ടൻ നീരണിഞ്ഞത്. വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ഇത്തവണ വീയപുരത്തിനായി തുഴയുന്നത്. നെഹ്റു ട്രോഫി വീയപുരം ചുണ്ടൻ സ്വന്തമാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നാട്. ഈസ്റ്റേണിന്റെ സഹകരണത്തോടെയാണ് ഇക്കുറി ജലമേളയ്ക്കിറങ്ങുന്നത്.
കേരളത്തിന്റെ ഒരു ആവേശമാണത്, ആലപ്പുഴയുടെ ആവേശമാണ്. അപ്പോൾ ഈ കൊല്ലത്തെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് വീയപുരം ചുണ്ടന് ഒരു all the best from Eastern, and we'll continue to do this. ഈ ഒരു ഗ്രാമത്തിനോടൊപ്പം ഇങ്ങനെ പങ്കുചേരാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
അരയും തലയും മുറുക്കിയാണ് വില്ലേജ് ബോട്ട് ക്ലബിന്റെ പരിശീലനം.
ഈ വർഷം നമ്മളുടെ എനർജി തന്മാത്രകൾക്ക് രുചിയുടെ കൂട്ട് നൽകുന്നത് ഈസ്റ്റേണാണ്. അതുകൊണ്ട് നമുക്ക് ഈ വിജയത്തിന്റെ മാധുര്യവും മധുരവും രുചിയും ഷെയർ ചെയ്യാം എന്ന് വിശ്വസിക്കുന്നു. ഈ പ്രാവശ്യം വീയപുരം ചുണ്ടന് എല്ലാവിധ വിജയാശംസകളും നേരുന്നതിനോടൊപ്പം തന്നെ ഈസ്റ്റേണിനോടുള്ള നന്ദിയും സ്നേഹവും വീയപുരത്തിന്റെ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
ചുണ്ടൻ വള്ള സമിതി അംഗങ്ങൾ, Eastern marketing general manager Varun Sasidharan, marketing മാനേജർമാരായ ബെനില പോൾ, രാഹുൽ അഗർവാൾ എന്നിവർ പങ്കെടുത്തു. Media 1, Alappuzha.